Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Varkala ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. Varkala ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലെ അടിപൊളി വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആ തീർന്നു തീർന്നു തീർന്നു. ഓ my God, അവൻ കമന്നും മലന്നൊക്കെ പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് Varkala യാണ്. Varkala യിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. 120 രൂപ കൊടുത്തു കഴിഞ്ഞാൽ സംഭവം വർത്താണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരമാലയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് നിൽക്കുകയും ചെയ്യും. ഞാനും ഉണ്ട്, നമ്മുടെ റയാനടക്കം എല്ലാവരും ഉണ്ട്. കണ്ടാ റേറ്റ് ഇവിടെ അല്ലാതെ എഴുതി വെച്ചിട്ടുണ്ട്. Jet ski crisis of a banana boat floating bridge 120 rupees. Age limits ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ചിൽഡ്രൻ ബിലോ 5 ഇയേഴ്സും എൽഡർ എബോവ് 55 ഇയേഴ്സും not allowed എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് റിസ്ക് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ പറ്റത്തില്ല. അപ്പോൾ ടിക്കറ്റ്സ് കുട്ടികൾക്ക് വില കുറവില്ല. 7 വയസ്സുണ്ട്, 6 വയസ്സുണ്ട്. അല്ല, കുട്ടികളെന്ന് പറയുമ്പോൾ 5 വയസ്സ് മുകളിലാണെങ്കിൽ പറ്റത്തില്ലേ? അപ്പോൾ 5 വയസ്സിന് മുകളിലോട്ടുള്ളവർക്കും ഫുൾ ടിക്കറ്റ്സ്. നമ്മുടെ ടിക്കറ്റ് അവിടെ ടിക്കറ്റ്സ് ഇതാ കിടക്കുന്നു.
அப்பா பிடிச்சிக்க. ஃப்ளோட்டிங் 4.
ഇത് റേറ്റ് അല്പം കത്തിയാണ്. നമ്മളൊക്കെ എല്ലാം സംഭവം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റൈഡിൻ്റെ പേരെന്തായിരുന്നു? KTV. Oh come on bro, come on, let's go, come on come on, yes super. അടിച്ച് പറത്ത് ഇതേപോലെ നമുക്ക് പോവാം. അപ്പോൾ നമ്മുടെ റൈഡ്സ് സംഭവം തുടങ്ങിക്കുകയാണ്. ഫസ്റ്റത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് 120 റുപ്പീസാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ നമ്മൾ ലൈഫ് ജാക്കറ്റ്സ് ഒക്കെ ഇട്ടതിന് ശേഷം വേണം പോകേണ്ടത്. റയാൻ ദാ ഇടുന്നു, നസറിൻ ദാ ഇടുന്നു, ഇർഫാൻ ദാ ഇനി ഇടാൻ പോകുന്നു. നസറിൻ റെഡി, റയാൻ റെഡി. ദാ നീ റെഡിയാണോ? ദാ റെഡി. ഓ ബെൽറ്റ് വലിച്ചിടി. ആ സൈഡിൽ വേണമെങ്കിൽ കയറി പിടിച്ച് പിടിച്ച് വരണം. വേണമെങ്കിൽ കുറച്ചാൽ ഫ്രണ്ടിലോട്ട് പോകും. ഇർഫാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നോക്കിക്കോ. ആ ഓക്കെ.
ആ തിര വരുന്നുണ്ട്, തിര വരുന്നുണ്ട്. ഒതുങ്ങി നടാ, ഒതുങ്ങി നടാ. ഒരു സൈഡിൽ കൂടെ നടാ, ഒരു സൈഡിൽ കൂടെ നടാ.
നീ കയറിന് നല്ല ഉറക്കെ പിടിച്ചോ. പറഞ്ഞോളട്ടെ.
അതൊക്കെ എടുത്തോ, സൂം ചെയ്തെടുത്തോ. ഓക്കെ, അങ്ങനെ പറ്റും. നമ്മുടെ ഫ്രണ്ടിലെ വ്യൂ ആണ്. എല്ലാരും ഇങ്ങോട്ട് നോക്കിയോ, നമ്മൾ ഫ്രണ്ടാണ് എടുക്കണത്. എല്ലാവരും ഒരു കൂടെ സൈഡിൽ പോകും. നെക്സ്റ്റ് നെക്സ്റ്റ്,
എനിക്ക് കപ്പോട്ട്
കുറച്ചും ഇങ്ങോട്ട് നീങ്ങില്ല, ഇങ്ങോട്ട് നീങ്ങുന്നാലേ കിട്ടുള്ളൂ. ആ സൂപ്പർ സൂപ്പർ. എന്ത് തോന്നുന്നു? കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാമോ?
നല്ല നല്ല സൂപ്പർ.
സൂപ്പർ എന്നാണ് പറയുന്നത് മമ്മി. അടുത്ത ഇവിടെ എങ്ങനെയുണ്ട്? കൊള്ളാമോ? നല്ല രീതിയിലൊന്ന് ആടി അലഞ്ഞ് ആടി അലഞ്ഞ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് പോയാൽ മാത്രമേ നല്ല രീതിയിലുള്ള ഒരു ഫ്ലോ ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ടോ, പക്ഷെ ആ വേവ്സിൻ്റെ ഇതിലാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടാണെങ്കിൽ ആടി അലഞ്ഞ് നമുക്ക് ഇതാ ഇവിടെ നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇഷ്ടംപോലെ പേരുണ്ട്. അതോടൊപ്പം തന്നെ ലൈഫ് ഗാർഡ്സ് അടക്കം ഇഷ്ടംപോലെ പേര് നമുക്ക് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 100 മീറ്ററാണ് നീളം വരുന്നതെന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ആ സൈഡിലുള്ള വീതി വന്നിട്ട് 11 മീറ്റർ. നമുക്ക് ഇവിടെ നിന്നാണ് ആക്ച്വലി റൈഡ്സിൻ്റെ സംഭവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓ my God, ആ ബോട്ട് പോകുന്ന സ്പീഡ് നോക്കൂ. ധൈര്യശാലിയായ എൻ്റെ മമ്മി വരുന്നത് നോക്കിയോ.
ചുണ്ടമരല് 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 മീൻ നോക്കടാ.
ചുണ്ടൻ പരള് മീൻ കണ്ടു എന്നാണ് പറയുന്നത്.
നമ്മൾ Varkala യിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ATV റൈഡ്സിൻ്റെ മെഷീനാണ്. സംഭവമാണെങ്കിൽ ഇത് നമുക്ക് ഓഫ് റോഡായിട്ടും അതുകൂടാതെ തന്നെ ബീച്ചിലൊക്കെ ഇരുന്ന് ഓട്ടിക്കാൻ വേണ്ടിയുള്ള സംഭവമാണ്. 250 രൂപയാണ് ഒറ്റ റൈഡ് മാത്രമേ ഉള്ളൂ. ഇത് പൊക്കം കുറഞ്ഞ ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാം, ഇത് കുറച്ചും കൂടെ ഹൈറ്റൊക്കെ ഉള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാം. പക്ഷേ റൈഡിൻ്റെ ഒരു ലെങ്ത് കുറച്ചും കൂടെ കൂട്ടിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ കൊള്ളാമായിരുന്നു. അതോടൊപ്പം തന്നെ 250 രൂപ കുറച്ച് കത്തിയാണ് കേസ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. സംഭവം സൂപ്പർ.